ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് തിരുസഭ പെന്തക്കോസ്ത തിരുനാൾ ആഘോഷിക്കുകയാണ്. പെന്തക്കോസ്ത എന്ന വാക്കിനർത്ഥം 50-ാമത്തേത് എന്നാണ്. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 19 മുതൽ 23 വരെയുള്ള വചനങ്ങളാണ്. പഴയ നിയമത്തിലെ പെന്തക്കോസ്ത തിരുനാൾ വിളവെടുപ്പ് തിരുനാളും ആദ്യഫലങ്ങളുടെ തിരുനാളുമായിരുന്നു. പെസഹ തിരുനാൾ കഴിഞ്ഞ് ആഘോഷിച്ചിരുന്ന വിളവെടുപ്പ് തിരുനാളായിരുന്നു പെന്തക്കോസ്ത. ആഴ്ചയുടെ തിരുനാളിൻ്റെ സമാപനം 7 ആഴ്ചകൾ എണ്ണി 50-ാം ദിവസം പെന്തക്കോസ്ത തിരുനാളായി ആഘോഷിച്ചിരുന്നു. ഈ തിരുനാളിൽ പുതിയ ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കിയ 2 പുളിച്ച അപ്പവും 1 വയസ്സ് പ്രായമുള്ള 2 ആട്ടിൻകുട്ടികളും യഹോവയ്ക്ക് കാഴ്ചവെച്ചിരുന്നു. അതിനു പുറമെ ബലികളും സമർപ്പിച്ചിരുന്നു. പിൽക്കാലത്ത് പെന്തക്കോസ്ത തിരുനാൾ 10 കൽപ്പനകൾ കൊടുക്കുന്നതിൻ്റെ ഓർമ്മ പെരുന്നാളായി. പെന്തക്കോസ്ത തിരുനാൾ സഭയുടെ ജന്മദിനം എന്നാണ് അറിയപ്പെടുക. പഴയ നിയമത്തിലെ വിളവെടുപ്പ് തിരുനാൾ പോലെ പുതിയ നിയമത്തിലെ പെന്തക്കോസ്തയും ഒരു വിളവെടുപ്പ് തിരുനാളായി മാറി. യേശു തൻ്റെ സഹനം, മരണം, ഉത്ഥാനം എന്നീ പെസഹാ രഹസ്യങ്ങളിലൂടെ നേടിയെടുത്ത രക്ഷയുടെ ഫലം കൊയ്തു തുടങ്ങിയ ദിവസമാണ് പെന്തക്കോസ്ത. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 2:1 മുതൽ 11 വരെ വിവരിക്കുന്നത് പോലെ യേശുവിൻ്റെ ഉത്ഥാനം കഴിഞ്ഞ 50-ാം നാൾ പരിശുദ്ധാത്മാവ് അപ്പോസ്തലന്മാരുടെയും പരിശുദ്ധ മറിയത്തിൻ്റെയും മേൽ തീനാളത്തിൻ്റെ രൂപത്തിൽ കടന്നു വന്നു. പത്രോസിൻ്റെ ആദ്യ പ്രഭാഷണത്തിൽ ഏകദേശം 3000-ലധികം പേർ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. സഭയ്ക്ക് ആരംഭം കുറിച്ചു. സഭയുടെ കൊയ്ത്ത് ആരംഭിച്ചു. സഭയിൽ ഉയർപ്പി തിരുനാളും പെന്തക്കോസ്ത തിരുനാളും ആരാധനാവർഷത്തിലെ 2 സുപ്രധാന തിരുനാളുകളാണ്. പെസഹാകാലത്തിൻ്റെ ആരംഭവും അവസാനവും ഈ തിരുനാളുകൾ കുറിക്കുന്നു. പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്ത യേശു തൻ്റെ ഉയർപ്പിൻ്റെ 50-ാം നാൾ പരിശുദ്ധാത്മാവിന് നൽകുന്നു. അഗ്നിനാവുകളുടെ രൂപത്തിലാണ് പരിശുദ്ധാത്മാവ് ശിഷ്യരിലേക്ക് ഇറങ്ങി വന്നത്. അഗ്നി അല്ലെങ്കിൽ തീ ദൈവസ്നേഹത്തെയും നാവ് പ്രസംഗപരത്തെയും സൂചിപ്പിക്കുന്നു. ഈ സംഭവത്തെ തുടർന്ന് അപ്പോസ്തലന്മാർ ധൈര്യപൂർവ്വം ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നു. ലോകാതിർത്തികൾ വരെ സുവിശേഷം എത്തിക്കുന്നു. പെന്തക്കോസ്തയ്ക്ക് ഒരുക്കമായി ശിഷ്യന്മാർ സെഹിയോൻ മാളികയിൽ പ്രാർത്ഥനാനിരതരായിരുന്നു. അപ്പോസ്തല പ്രവർത്തനം 1:14 അപ്പോസ്തലന്മാർ ഏകമനസ്സോടെ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. ദൈവാത്മാവിൻ്റെ വരവിനായി ഏകമാനസ്കരായി പ്രാർത്ഥിക്കുക എന്നത് അനിവാര്യമാണ്. 133-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്ന പോലെ സഹോദരർ ഏകമാനസരായി ഒരുമിച്ച് വസിക്കുന്നിടത്താണ് കർത്താവ് തൻ്റെ അനുഗ്രഹവും സംരക്ഷണവും പ്രദാനം ചെയ്യുന്നത്.
വ്യത്യസ്ത ദേശക്കാരും ഭാഷക്കാരുമായിരുന്നവർ പത്രോസിൻ്റെ പ്രസംഗം തങ്ങളുടെ മാതൃഭാഷയിൽ ഗ്രഹിച്ചു. അങ്ങനെ ഏകഹൃദയത്തോടെ അവർ ഒന്നായിത്തീർന്ന മഹാത്ഭുതമായി പുതിയ നിയമത്തിലെ പെന്തക്കോസ്ത. ഉൽപ്പത്തി 11 നാം കാണുന്നത് പോലെ ബാബേൽ ഗോപുരം നിർമ്മിതിയിൽ ചിതറിക്കപ്പെട്ട ഭാഷകൾ പെന്തക്കോസ്തയിൽ ഒന്നാക്കപ്പെടുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവ് ഐക്യത്തിൻ്റെ ആത്മാവായി പ്രവർത്തിക്കുന്നു. ഈ പരിശുദ്ധാത്മാവ് ശിഷ്യരെ ധൈര്യപ്പെടുത്തി ധീരതയുള്ള ക്രിസ്തു സാക്ഷികളാക്കി മാറ്റി. പരിശുദ്ധാത്മാവിൻ്റെ ലോകത്തിലുള്ള പ്രവർത്തനങ്ങൾ യേശു വ്യക്തമാക്കുന്നുണ്ട്. ഒന്നാമതായി പരിശുദ്ധാത്മാവ് ലോകത്തെ അതിൻ്റെ പാപത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയും അനുതാപത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. രണ്ടാമതായി പരിശുദ്ധാത്മാവ് ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവിക നീതി മനസ്സിലാക്കി കൊടുക്കുന്നു. മൂന്നാമതായി പരിശുദ്ധാത്മാവ് പിശാചിൻ്റെ മേലുള്ള വിധി വ്യക്തമാക്കുന്നു. നാലാമതായി പരിശുദ്ധാത്മാവ് ക്രിസ്തു ദൗത്യത്തിൽ സഭാസമൂഹത്തെ ഉറപ്പിക്കുകയും ഐക്യത്തിൽ നയിക്കുകയും ചെയ്യുന്നു. അഞ്ചാമതായി പരിശുദ്ധാത്മാവ് ശിഷ്യരെ സത്യത്തിലേക്കും ആത്മധൈര്യത്തിലേക്കും നയിക്കുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ ഉത്ഥിതനായ യേശു അപ്പോസ്തലന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട ശേഷം അവരുടെ മേൽ ഊതിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. പ്രേക്ഷിത പ്രവർത്തനത്തിന് ശിഷ്യരെ ശക്തിപ്പെടുത്താനാണ് യേശു പരിശുദ്ധാത്മാവിനെ നൽകുന്നത്. എനേഫുസേസൻ എന്ന ഗ്രീക്ക് പദമാണ് അവരുടെ മേൽ നിശ്വസിച്ചു എന്ന് വിവർത്തനം ചെയ്തിരിക്കുന്നത്. ഈ വാക്കിന് ഉൽപ്പത്തി പുസ്തകം 2:7 കാണുന്ന പോലെ ദൈവമായ കർത്താവ് മനുഷ്യനെ പൂഴിയിൽ നിന്ന് രൂപപ്പെടുത്തി അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ജീവന്റെ ശ്വാസം നിശ്വസിച്ചു, അപ്പോൾ മനുഷ്യൻ ജീവനുള്ളവനായി തീരുന്നു എന്ന മനുഷ്യ സൃഷ്ടി വിവരണവുമായി ബന്ധമുള്ളതായി മനസ്സിലാക്കാം. ഉയർത്തെഴുന്നേറ്റ യേശു തൻ്റെ ആത്മാവിനെ ശിഷ്യർക്ക് നൽകിക്കൊണ്ട് അവരെ പുതിയ വ്യക്തികളായി രൂപാന്തരപ്പെടുത്തുന്നു. അങ്ങനെ ഒരു പുതിയ മാനവ സമൂഹത്തിന് രൂപം കൊടുക്കുന്നു. അതാണ് സഭ. എസക്കിയേൽ 37:3-5 വരെ ദൈവം എസക്കിയേൽ പ്രവാചകനോട് അസ്ഥികളോട് പ്രവചിക്കുവാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് ദൈവം പറയുന്നു, ഇതാ ഞാൻ നിങ്ങളിൽ പ്രാണനെ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവൻ പ്രാപിക്കും. ഉത്ഥിതനായ ക്രിസ്തു ഉത്കണ്ഠാകുലരും നിരാശരുമായ നിർജീവ അസ്ഥി സമാനമായ ശിഷ്യർക്ക് പരിശുദ്ധാത്മാവിനെ നൽകി അവരെ പുതിയ സൃഷ്ടികളാക്കി മാറ്റുന്നു. ശിഷ്യന്മാർ പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്താൽ ദൈവമക്കളായി പുതുജന്മം പ്രാപിക്കുന്നു. പുതുജന്മം പ്രാപിക്കാൻ പെന്തക്കോസ്ത അനുഭവം അനിവാര്യമാണ്. യേശു ആരെന്ന് വെളിപ്പെടുത്തി തരുന്നത് പരിശുദ്ധാത്മാവാണ്. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 12:3 യേശു കർത്താവാണ് എന്ന് പറയുവാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധ്യമല്ല. ദൈവിക രഹസ്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തരുന്നതും പരിശുദ്ധാത്മാവാണ്.
ക്രിസ്തു വിശ്വാസത്തിൽ ജീവിക്കുവാൻ നമ്മെ സഹായിക്കുന്നതും പരിശുദ്ധാത്മാവാണ്. സഭയെ നിരന്തരം പഠിപ്പിക്കുകയും യേശു പഠിപ്പിച്ചതെല്ലാം സഭയെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവിനോട് അവിടുത്തെ വരദാനങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 51:11 പ്രാർത്ഥിക്കുന്നത് പോലെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ എന്നും ഒരു പുതിയ പെന്തക്കോസ്താ അനുഭവം നൽകണമേ എന്നും പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.